ബംഗ്ലാദേശിൽ ഇപ്പോൾ ക്രിസ്ത്യാനി വേട്ട നടക്കുകയാണ്. ക്രിസ്ത്യാനികളെ വേട്ടയാടുന്നു. ആരാണ് വേട്ടയാടുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. മുസ്ലിം വിഭാഗങ്ങളാണ് ക്രിസ്ത്യാനികളെ അവിടെ വേട്ടയാടുന്നത്. ആദ്യഘട്ടത്തിൽ ഹിന്ദുക്കളെയായിരുന്നു കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരുന്നത്. വംശഹത്യ, ഹിന്ദു വംശഹത്യ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹിന്ദുക്കൾക്ക് നേരെ വലിയ ആക്രമണം, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, പുരി ജഗന്നാഥൻ്റെ അടക്കമുള്ള വിഗ്രഹങ്ങൾ തകർക്കുകയും ക്ഷേത്രങ്ങൾക്ക് തീയിടുകയൊക്കെ ചെയ്ത കാഴ്ച കണ്ടതാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യൻ വേട്ടയാണ്. ബംഗ്ലാദേശിൻ്റെ ആകെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് പതിനേഴ് ദശാംശം മൂന്ന് കോടിയാണ്. ആ മൂന്ന് കോടിയിൽ ക്രിസ്ത്യാനികൾ എത്രയുണ്ട് എന്നറിയുമ്പോഴാണ് അവർക്ക് നേരെ നടക്കുന്നത് എത്ര വലിയ ഭീകരാക്രമണമാണ് എന്ന് മനസ്സിലാകുന്നത്. അഞ്ച് ലക്ഷം ക്രിസ്ത്യാനികളാണ് ബംഗ്ലാദേശിലുള്ളത്. മൈക്രോ മൈനോറിറ്റിയാണ്, ഏറ്റവും ചെറിയ വിഭാഗമാണ്. ആ ചെറിയ വിഭാഗമായ ക്രിസ്ത്യാനികളെയാണ് അവിടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വിധത്തിലും അവരോടൊന്നും ഈ പറയുന്ന മുസ്ലിം അവിടുത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ആൾക്കാരോടൊന്നും ഒരു പ്രശ്നത്തിനും പോകാത്ത വളരെ ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ക്രിസ്ത്യാനികൾ. ആ ക്രിസ്ത്യാനികൾക്ക് നേരെയാണ് കൊടിയ ആക്രമണം നടക്കുന്നത്. ഒക്ടോബർ എട്ടിനാണ് ആദ്യ ബോംബ് ആക്രമണം നടന്നത് എന്നുള്ളതാണ്. പള്ളികളിലേക്കാണ് ബോംബാക്രമണം നടക്കുന്നത്. പള്ളികൾ ഓരോരോ പള്ളികളിലായിട്ട് ബോംബാക്രമണം, ബോംബേറുകളാണ് നടക്കുന്നത്. ബോംബേറിയ തകർക്കുക, അവിടുത്തെ അവരുടെ ഈ പറയുന്ന ആരാധന ചെയ്യുന്ന എല്ലാ ഉപകരണങ്ങളും സാധനങ്ങളും ക്രിസ്തുവിൻ്റെയൊക്കെ വിശുദ്ധ രൂപവും കുരിശും എല്ലാം തകർക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു പള്ളിയുണ്ട് അവിടുത്തെ. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഹോളി റോസറി കത്തീഡ്രൽ ചർച്ച്, ആ ചർച്ചിനെ പൂർണ്ണമായും തകർത്തു. അതായത് ആ അതവിടെ ഒരു ഈ പറയുന്ന അവശിഷ്ട കൂമ്പാരം മാത്രമാക്കി ഇട്ടുകൊണ്ട് ആ ചർച്ചിനെ പൂർണ്ണമായി തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്ന കാഴ്ച. അത്ര ക്രൂരവും അതിഭീതിതവുമായിട്ടുള്ള സംഭവമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സെൻറ്റ് മേരീസ് ചർച്ച് പൂർണ്ണമായും തകർത്തു. സെൻറ്റ് മേരീസ് കത്തീഡ്രൽ പൂർണ്ണമായും അതിനെയും ഇതുപോലെ തന്നെ തകർത്തു, നശിപ്പിച്ചു പൂർണ്ണമായിട്ട്. ഈ പറയുന്ന കലാപകാരികൾ കയറി അടിച്ച് തകർക്കുകയായിരുന്നു. പിന്നീട് പിന്നാലെ ഇതിനകത്തേക്ക് ബോംബുകൾ എറിയും. ഈ പറയുന്ന പ്രാണനും കൊണ്ട് ഓടുന്ന ക്രിസ്ത്യാനികൾ അവർക്ക് നേരെ ആക്രമണം നടത്തുന്നു, പള്ളികൾ അടിച്ച് തകർത്തുകൊണ്ട് അതിനകത്തേക്ക് ബോംബേറ് നടത്തുന്നു. ഇതൊക്കെയാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. Saint Joseph schools and colleges ഉണ്ട്. ഇങ്ങനെ അതൊരു അവരുടെ ഒരു ക്രിസ്ത്യൻ മിഷണറീസ് നടത്തുന്ന കോളേജുകളും സ്കൂളുകളൊക്കെയാണ്. ഈ സ്കൂളുകൾക്കെല്ലാം തീയിടുകയുണ്ടായി. അതിൻ്റെ ഉപകരണങ്ങളെല്ലാം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്. അങ്ങനെ ഈ വ്യാപകമായ നാശനഷ്ടമാണ് ക്രിസ്ത്യൻ സമൂഹം ബംഗ്ലാദേശിൽ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. പള്ളികളിലേക്ക് പോകാനായിട്ട് ക്രിസ്ത്യാനികൾ ഭയക്കുകയാണ്. പള്ളികളിൽ ഇവർ പ്രാർത്ഥന നടത്തുന്ന ദിവസം പള്ളികളിലേക്ക് ആക്രമണം ഉണ്ടാവും. അത് ചെറിയൊരു ഭാഗമാണ്. വരുന്ന ആൾക്കാരെന്ന് ആക്രമിക്കാൻ വരുന്നതെന്ന് പറഞ്ഞാൽ വലിയ കൂട്ടമാണ്. കാഫറുകളെ കൊല്ലുക എന്നുള്ള ഒരു ലക്ഷ്യവും കൊണ്ടാണ്. മറ്റേതെങ്കിലും വിധത്തിലുള്ള ആരാധന, ഈശ്വര വിശ്വാസമുള്ള വിഭാഗങ്ങളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ബംഗ്ലാദേശി ജിഹാദികൾ, മുസ്ലിം റാഡിക്കൽ റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള മുസ്ലിങ്ങൾ, അവിടുത്തെ ബംഗ്ലാദേശി മുസ്ലിംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ് ചിന്മോയ് കൃഷ്ണദാസ് എന്ന് പറയുന്ന ഒരു സന്യാസിയെ. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ചിന്മോയ് കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു മുണ്ടനം തല മുണ്ടനം ചെയ്ത വളരെ സാധുവായിട്ടുള്ള ഒരു കൃഷ്ണഭക്തനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ സാധുക്കൾക്ക് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ബംഗ്ലാദേശിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പലപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാകും. ആ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴൊക്കെ അവർക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുക്കുകയാണ്. ഈ ദരി ആ ദരിദ്രരിൽ അതിദരിദ്ര ദരിദ്രരായി കഴിയുന്ന മനുഷ്യർക്കെല്ലാം വേണ്ടി ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനം നടത്തുകയാണ് ഇസ്കോണിൻ്റെ ഒപ്പം നിന്നുകൊണ്ട്. ഇസ്കോണിലെ സന്യാസിയാണ് അദ്ദേഹം, ചിന്മോയ് കൃഷ്ണദാസ്. അദ്ദേഹത്തിനെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ് യൂനുസ് അധികാരത്തിലേറിയതിന് ശേഷം ചെയ്ത്. അതിനുശേഷം അതുപോ അതോടൊപ്പം തന്നെ ഉള്ള ഹിന്ദു സന്യാസിമാർ, ആശ്രമങ്ങൾ ഇതെല്ലാം തകർത്ത് അവരെയെല്ലാം അനേകം പേർ റേപ്പ് ചെയ്യപ്പെട്ടു, അനേകം പേർ കൊല ചെയ്യപ്പെട്ടു. നിരന്തരമായ ആക്രമണം ഹിന്ദുക്കൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ അതൊന്ന് ഒരുവിധം ശമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണവും നടന്ന് ശമിച്ചിട്ടില്ല. അവിടെ ഈ ഹിന്ദു സ്ത്രീകളുണ്ടെങ്കിൽ അവരോട് പൊട്ടുമായ്ക്കാൻ ആവശ്യപ്പെടാറുണ്ട്, അവരോട് തട്ടം ധരിച്ചേ നടക്കാവൂ എന്ന് പറയുന്നുണ്ട്. അവിടെ കഴുത്തിൽ മാല ഏലസൊക്കെ ധരിച്ച പുരുഷന്മാരുണ്ടെങ്കിൽ അവരോട് അതിൽ അഴിച്ചു മാറ്റാൻ പറയും. അങ്ങനെ അങ്ങനെ അഴിച്ചു മാറ്റുന്ന വീഡിയോകൾ, നൂറുകണക്കിന് വീഡിയോകൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ യൂട്യൂബിൽ തെരഞ്ഞാൽ, ബംഗ്ലാദേശ് ഹിന്ദു അറ്റാക്ക് എന്ന് തെരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നൂറുകണക്കിന് വള്ളത്തിലൊക്കെ വന്നിട്ട് നദീതീരങ്ങളിൽ താമസിക്കുന്നവരോടെല്ലാം നിങ്ങളുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന രക്ഷ, ചരട് ഇതെല്ലാം അഴിച്ചു മാറ്റാൻ പറയും, കുറി മായ്ക്കാൻ പറയും. അത് മൗലവികൾ, ഈ പറയുന്ന ഇസ്ലാമിക മത മതപണ്ഡിതന്മാരൊക്കെയാണ് വന്നിട്ട് പറയുന്നത്. അതിക്രൂരമായിട്ടാണ് അവിടെ മറ്റ് മതവിഭാഗങ്ങൾ പീഡനം നേരിട്ടുകൊണ്ടിരിക്കുന്ന, ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന. ഹിന്ദു വംശഹത്യക്ക് പിന്നാലെ ബംഗ്ലാദേശിൽ ക്രിസ്ത്യൻ വംശഹത്യ നടക്കുകയാണ്. ഇന്ത്യയിൽ ഇവിടെ പറഞ്ഞവരുണ്ടല്ലോ അവർ ക്രിസ്ത്യാനികളെ തേടിയെത്തിയെന്ന്. പറയാൻ നാക്ക് പൊങ്ങുവോ? കെ എൻ കുഞ്ഞഹമ്മദാണ് പറഞ്ഞത്. കെ എൻ കുഞ്ഞഹമ്മദ് പറയുകയാണ് ഇവിടെ നടന്ന ഇവിടെ ക്രിസ്ത്യാനികളെ തേടിയെത്തി അവർ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ലേ? കെ എൻ കുഞ്ഞഹമ്മദിന്റെ നാക്ക് പൊങ്ങുമോ ബംഗ്ലാദേശിലെ ഭീകരന്മാർക്കെതിരെ ഒരു ഒരു കാര്യം പറയാനായിട്ട്, അവരെ വിമർശിക്കാനായിട്ട് നാക്ക് പൊങ്ങില്ല. കാരണം കെ എൻ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന മൗദൂദികളുടെ അടിമയാണ്. മൗദൂദികൾക്കൊപ്പം നിൽക്കുന്ന, മൗദൂദികളുടെ രാഷ്ട്രീയം പിന്തുടരുന്ന, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം പിന്തുടരുന്ന ഈ ബംഗ്ലാദേശി ഭീകരർക്ക് തുല്യമായിട്ടുള്ള ആശയപ്രചരണം നടത്തുന്ന ആളാണ്. അയാൾ ഒരിക്കലും ഈ പറയുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കില്ല. ഇവിടെ ഒരു വിഘടന പ്രവർത്തനം ഉണ്ടാക്കാൻ, രാജ്യത്തിനകത്ത് വിഭാഗീയത സൃഷ്ടിക്കാനല്ലാതെ ഇവരൊന്നും ലോകത്ത് നടക്കുന്ന ഒരു ഇസ്ലാമിക ഭീകരവാദത്തെ പറ്റി നമ്മളാരും കണ്ടില്ലല്ലോ. കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ വലിയ ബുദ്ധിജീവികളുണ്ടല്ലോ. ഇർഫാൻ ഹബീബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ ചരിത്ര പണ്ഡിതനെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളുണ്ടല്ലോ. എവിടെ ഇന്ത്യയിൽ ഭീകരാക്രമണം നടന്നു? മിണ്ടിയോ? റൊമീല ഥാപ്പർ എവിടെ? ചരിത്രകാരന്മാരുണ്ടല്ലോ ഇവിടെ. ഒന്നും വേണ്ട, രാമചന്ദ്ര ഗുഹ വലിയ രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങിയ ആളുണ്ടല്ലോ.
എന്നിട്ട് ഈ പതിമൂന്ന് പേര് പൊട്ടിച്ചെതറി മരിച്ചപ്പോൾ ഭീകരർക്കെതിരെ പറയാൻ നാക്ക് പൊന്തിയോ? ഇവരെ ആരെങ്കിലും പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ കണ്ടോ? ഇവരുടെ എല്ലാം ഉള്ളിലിരിപ്പ് ഒന്നാണ് എന്ന് പൂർണ്ണമായും തെളിയിക്കപ്പെടുകയാണ്. ആക്രമിക്കുന്നവർക്കൊപ്പമല്ല, ആക്രമിക്കുന്നവർക്കൊപ്പമാണ് ഇവർ, ഇരയ്ക്കൊപ്പമല്ല. ആക്രമിക്കപ്പെടുന്നവർക്കൊപ്പം ഇവർ നിൽക്കില്ല. നൈജീരിയയിലും സുഡാനിലും ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുകയാണല്ലോ. അവർക്ക് വേണ്ടിയിട്ട് ജോൺ ബ്രിട്ടാസ് എവിടെ? ജോൺ ബ്രിട്ടാസ് ഛത്തീസ്ഗഡിലേക്ക് ഓടിയല്ലോ. അതോ ക്രിസ്ത്യൻ വേട്ട നടക്കുന്നു, ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് എവിടെ ജോൺ ബ്രിട്ടാസ്? എവിടെ ഒരു വാക്കുമിണ്ടോ ബംഗ്ലാദേശിനെതിരെ? മുട്ടിടിക്കും, ഇവർക്കെല്ലാം മുട്ടിടിക്കും. എന്തുകൊണ്ടാണ് പറയുന്നത്? ഇസ്ലാമിനെതിരെയാണ്, റാഡിക്കൽ ഇസ്ലാമിനെതിരെയാണ്. ആ റാഡിക്കൽ ഇസ്ലാമിനെതിരെ പറയാൻ ഇവർക്ക് മുട്ടിടിക്കും, ഇവർക്ക് ഭയമാണ്. ഈ പറയുന്ന ജോൺ ബ്രിട്ടാസിനായാലും രാമചന്ദ്ര ഗുഹയ്ക്കായാലും റോമില ഥാപ്പർക്കായാലും ഭീകരതയ്ക്കെതിരെ വാ തുറക്കാൻ ഭയമാണ്. കാരണം അവരെയൊക്കെ പ്രീണിപ്പിച്ച് നിർത്തിയാലേ ഇവർക്ക് ഈ ബുദ്ധിജീവി പരിവേഷം എല്ലാ കാലത്തും കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഭീകരതയെ അപലപിക്കാതിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ബംഗ്ലാദേശിൽ ഇപ്പോഴും ഈ പറയുന്ന ഇസ്ലാമിക ഭീകരത തുടരുന്നു. ഇസ്ലാമികയുടെ ഭീ ഇസ്ലാമിക ഭീകരതയുടെ ഇരയായിക്കൊണ്ട് നൂറുകണക്കിന് ക്രിസ്ത്യാനികൾ, ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ Christian Christian association Bangladesh Christian association president Nirmal Rosario ഇതിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ ആക്രമണം നടക്കുമ്പോൾ ഇവർക്ക് ഒന്ന് ചെറുത്ത് നിൽക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ ഭയമാണ്, അത്ര വലിയ ഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇവർക്ക് നേരെ നടക്കുന്നത് എന്നുള്ളതാണ്. അതിനെ അപലപിച്ച് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പള്ളികളിൽ പോകാൻ ഭയമാകുന്നു എന്നാണ് നിർമ്മൽ റൊസാരിയോ പറഞ്ഞത്. പള്ളികളിലേക്ക് ചെല്ലാൻ കഴിയില്ല, അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഇല്ലെങ്കിൽ കുർബാന സ്വീകരിക്കാനായിട്ട് ചെല്ലാൻ കഴിയില്ല. പള്ളികൾ ഏത് നിമിഷവും ആക്രമിക്കുക. എപ്പോഴാണ് തിരുനാമം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏത് സമയത്താണ് ഉള്ളിലേക്കൊരു ബോംബ് വന്ന് വീഴുക എന്ന ഭയത്തിലാണ്, ഭീതിയിലാണ് ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികൾ എന്നുള്ളതാണ്. അപ്പോൾ നൈജീരിയയിൽ നമുക്കറിയാം, സുഡാനിലും ഒക്കെ നൈജീരിയയിലും ഒക്കെ ആക്രമണത്തെ അവസാനം ക്രിസ്ത്യാനികളെ ഇങ്ങനെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവസാനം ട്രംപിന് പറയേണ്ടി വന്നു, ഞാനൊരു പട്ടാളത്തെ അയക്കും, ഇത് ഈ ആക്രമണം തുടരുകയാണെങ്കിൽ ഞാൻ പട്ടാളത്തെ അയക്കുമെന്ന് ട്രംപിന് പറയേണ്ടി വന്നു. അത്രയും വലിയ ഭീകരാക്രമണമാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്നത്. ക്രിസ്തി ഇസ്ലാമിക ഭീകരരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഒന്ന് ക്രിസ്ത്യാനികളും മറ്റൊന്ന് ജൂതരുമാണ്. ഇവരെ രണ്ടുപേരെ എവിടെ കണ്ടാലും കൊല്ലുക എന്നുള്ളതാണ് ഇസ്ലാമിക ഭീകരർ എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. അവരുടെ ആശയം അതാണ്, ജൂതരെ കൊല്ലുക. ഇവരുടെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട് ജൂതരെ കൊല്ലണം, ജൂതരെ കാഫറാണ്, ഈ പറയുന്ന ക്രിസ്ത്യാനികൾ കാഫറാണ്, ഇവരെയൊക്കെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പറയുന്നത് ആ അക്ഷരപടി ഇവർ അനുസരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന ഇവിടെ ന്യായം പറയുന്ന ആൾക്കാരൊക്കെ ഓർക്കണം, ഇവിടെ എന്താ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു, നിയമം തെറ്റിച്ചപ്പോൾ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചപ്പോൾ കുറച്ച് ആൾക്കാരെ കൊണ്ട് പോയപ്പോൾ അത് മനുഷ്യക്കടത്തായിട്ട് കണ്ട് അറസ്റ്റ് ചെയ്തതാണ്. ആ നിയമ നടപടികൾ പൂർത്തിയാക്കിയിട്ട് അവരെ വിട്ടയച്ചല്ലോ. ഈ പറയുന്ന അവരെ ഇവിടെ എവിടെയാണ് ആക്രമണം നടന്നിട്ടുള്ളത്, എവിടെയാണ് ആക്രമണം നടക്കാറുള്ളത്? പക്ഷേ ബംഗ്ലാദേശിൽ കൂട്ടക്കൊല നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഏഹ്, സമരം പിടിച്ച് കൊടി പിടിച്ചിറങ്ങിയ പള്ളിയിലെ അച്ഛന്മാരും കന്യ- കന്യാസ്ത്രീകളും ഒക്കെ ഇല്ലേ, അവരൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. അവർ ഈ പറയുന്ന റോഡിലിറങ്ങി ജാഥ നടത്തിയില്ലേ, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒന്ന് ജാഥ നടത്തുമോ? ഇവിടെ ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ പള്ളികളെ കത്തിച്ചു, ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീയിട്ടു, ഏഹ്, ഞങ്ങൾ ബംഗ്ലാദേശിലെ ഭീകരതയ്ക്കെതിരെ പ്രതിഷേധം നടത്തുന്നു. നടത്തുമോ? നടത്തില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ മുട്ടിടിക്കും. അവർക്കും ഭയമാണ്, ഇവിടെ നടത്താൻ അവർക്കും ഭയമാണ്. ധൈര്യമുണ്ടെങ്കിൽ ക്രിസ്ത്യ ക്രിസ്ത്യൻ സമൂഹത്തെ, ഇവിടുത്തെ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് നട്ടലുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യണം? ഇതിനെതിരെ പ്രതിഷേധിക്കണം. ഇതാ ഈ ഭീകരതയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇവർ ഞങ്ങളെ ഈ പറയുന്ന മുഴുവൻ മറ്റ് വിശ്വാസികളെ അപര അപരഹിംസ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഈ പറയുന്ന ഏം, മതഭീകരതയെ ചെറുത്തു തോൽപ്പിക്കണം. ഞങ്ങൾ ഞങ്ങൾ അതിനെതിരെ ഇതാ രംഗത്തെത്തുന്നു. കേരളത്തിൽ ഞങ്ങൾ അതിന് തുടക്കം കുറിക്കുന്നു എന്ന് പറയണം. ഇവിടുത്തെ ഈ പറയുന്ന സഭകൾ ഇറങ്ങുമോ? ഇറങ്ങണം, ഇറങ്ങേണ്ടതാണ്. ബംഗ്ലാദേശിലെ ഈ കൂട്ടക്കുരുതിക്കെതിരെ ലോകം മുഴുവൻ ശബ്ദിക്കണം. അത് ഇന്ത്യയിലുള്ള ഈ പറയുന്ന ഈ ഇസ്ലാമിക പ്രീണനം നടത്തുന്ന ബുദ്ധിജീവികളുണ്ടല്ലോ, അവരാരും ഒപ്പം ഉണ്ടായെന്ന് വരില്ല. ഒറ്റയ്ക്കാണെങ്കിലും പോരാടേണ്ടത് ഏറെ അനിവാര്യമാണ്.